ഞാൻ എക്സിബിഷനിസം എന്ന് പറയുന്നതിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അതായത് ചിലപ്പോൾ നമ്മൾ നടന്നു പോകുമ്പോൾ ഇടവഴികളിലൂടെയൊക്കെ, പ്രത്യേകിച്ച് ടീനേജേഴ്സ് പെൺകുട്ടികളൊക്കെ നടന്നു പോകുമ്പോൾ അവർക്ക് ഓപ്പോസിറ്റ് ആയിട്ട് ഒരു പുരുഷൻ വരികയും അവരുടെ ലൈംഗിക അവയവം ഇവർക്ക് ഓപ്പണായി തുറന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്യും. അപ്പൊ ഇതാണ് എക്സിബിഷനിസം. അപ്പൊ ഇത് കാണുമ്പോൾ ഈ പെൺകുട്ടികളുടെ മുഖത്ത് വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടാകാം. ചിലപ്പോൾ നാണം വരാം, അല്ലെങ്കിൽ കുനിഞ്ഞ് തല കുമ്പിട്ട് വളരെ ഷോക്കായിട്ട് അവര് പോകാം. ചില കുട്ടികളാണെങ്കിൽ പേടിച്ച് അവരുടെ ആ ഒരു എക്സ്പ്രഷൻ ഉണ്ടായിരിക്കും. അപ്പൊ ഈ എക്സ്പ്രഷൻ ആണ് അവർക്ക് കിട്ടുന്ന സ്റ്റിമുലേഷൻ. ഈ പെൺകുട്ടികളുടെ ഭാഗത്തുനിന്ന് ഒന്നുകിൽ നാണമോ അല്ലെങ്കിൽ പേടിയോ അല്ലെങ്കിൽ അറപ്പോ അല്ലെങ്കിൽ അയ്യോ എന്ന് പറയുന്നതോ കേൾക്കുമ്പോഴാണ് അവർക്ക് അവിടെ ഒരു അറൗസൽ ഉണ്ടാകുന്നത്. അപ്പൊ ഈ ഒരു ലൈംഗികമായിട്ടുള്ള ഡീവിയൻസ് എന്നാണ്, സെക്ഷൽ ഡീവിയൻസ് എന്നാണ് ഇതിനെ പറയുന്നത്. ഇങ്ങനെ ഇത്തരത്തിലുള്ള വ്യക്തികൾ അവര് നോർമൽ ആയിട്ടുള്ള സെക്ഷൽ റിലേഷൻഷിപ്പ് അല്ല, അല്ലെങ്കിൽ ആ രീതിയിലല്ല അവരുടെ പെരുമാറ്റം. ഇത്തരത്തിൽ എക്സിബിഷനിസം ചെയ്യുന്നത് കൊണ്ട്, മറ്റുള്ളവർക്ക് അവരുടെ ലൈംഗിക അവയവം തുറന്നു കാണിക്കുന്നതുകൊണ്ട് അവർക്ക് അറൗസൽ കിട്ടുന്നു, അവർ ഹാപ്പി ആകുന്നു. ഒരു മെന്റൽ ഹെൽത്ത് സപ്പോർട്ട് എടുക്കുന്നതോടുകൂടി ഇത്തരം പ്രശ്നം അവർക്ക് മാറ്റുവാനും സാധിക്കുന്നതാണ്.